നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
നികുതി അടക്കാൻ കഴിയാതെ തലക്കാട് പഞ്ചായത്തിൽ ഒരു പറ്റം കുടുംബങ്ങൾ. കഴിഞ്ഞ വർഷം വരെ നികുതി സ്വീകരിച്ച റവന്യൂ അധികൃതർ ഇപ്പോൾ കൈമലർത്തുന്നതാണ് കുടുംബങ്ങളെ കുഴക്കുന്നത്. ഇതുമൂലം ജീവിതം തന്നെ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്ന അവസ്ഥയിൽ കണ്ണീരിലായിരിക്കുകയാണ് തലക്കാട് കാരയിൽ വാർഡിൽ ഒട്ടേറെ കുടുംബങ്ങൾ.
Furniture, electronics, home appliances, Thazhepalam, Tirur.
കൈവശമുള്ള ഭൂമി എനിമി പ്രോപ്പർട്ടി ഗണത്തിൽപ്പെട്ട വസ്തുവായതാണ് ഇവർക്ക് തിരിച്ചടിയായിരിക്കുന്നത്. 4 സെന്റ് ഭൂമിയുള്ളവർ മുതൽ ഈ നിൽക്കുന്നവരുടെ കൂട്ടത്തിലുണ്ട്. എല്ലാവരും അന്നന്നത്തെ വരുമാനം കൊണ്ട് ജീവിക്കുന്ന സാധാരണക്കാർ.
ഞാൻ തലക്കാട് പഞ്ചായത്തിലെ പിന്നെ മൂന്നാം വാർഡിലെ മെമ്പറാണ്. ഞാനിപ്പോൾ ഈ ചാനലിൽ വന്നിട്ടുള്ളത് ഇവിടെ നമ്മളെ ഈ വാർഡിൽ ഒരു 10-35 കുടുംബങ്ങളുടെ ഒരു പ്രശ്നവുമായിട്ടാണ്. കാരണം അവർക്ക് ഭൂമി നികുതി അടക്കാൻ വേണ്ടി ചെന്നപ്പോൾ 2023 വരെ അവർ അടച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ചെന്നപ്പോൾ അവർ പറയണത് എന്താണ്, ഇത് പിന്നെ എനിമി പ്രോപ്പർട്ടിയാണ്, ഇത് പിന്നെ നികുതി അടക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ 5 സെൻറ്റ് 8 സെൻറ്റൊക്കെ ഉള്ള ആളുകളാണ്. അവരാകെ പ്രശ്നത്തിലായിരിക്കുകയാണ്. കാരണം ഇതിനൊരു പരിഹാരം ഉടനെ എന്തായാലും കാണണം. കാരണം ഞങ്ങൾ ഇത് വില്ലേജ് ഓഫീസറോട് ചോദിച്ചപ്പോൾ തഹസിൽദാർക്ക് അപേക്ഷ കൊടുക്കാൻ പറഞ്ഞ്, തഹസിൽദാർക്ക് അപേക്ഷ കൊടുത്തപ്പോൾ ഇത് കലക്ടറേറ്റിലാണ് പോകേണ്ടത് എന്നുള്ള വിവരം കിട്ടി. അങ്ങനെ അവിടെ പോയി അവിടെ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഏതായാലും അടുത്ത് ശരിയാവുന്നൊക്കെ അധികാരികൾ പറയുന്നുണ്ടെങ്കിലും ഇവർക്കൊന്നും യാതൊരു പിന്നെ വളരെ വിഷമത്തിലാണ് ഇവരെല്ലാവരും ഉള്ളത്. ഇതിന് ഉടനെ പരിഹാരം കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കി കാര്യങ്ങൾ അവർ പറയും.
സ്വന്തമായി ഒരു കൂരയെന്ന സ്വപ്നത്തിൽ ഭൂമി വാങ്ങി വീട് വെച്ചവർ. 2.5 പതിറ്റാണ്ടായി വാടക വീട്ടിൽ താമസിക്കുന്ന എടപ്പാൾ സ്വദേശി അനിൽ കഴിഞ്ഞ വർഷമാണ് ഇവിടെ വീട് വാങ്ങിയത്. ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത് വീട് നിർമ്മിച്ച ഈ യുവാവ് ഇപ്പോൾ ധർമ്മസങ്കടത്തിലാണ്. പ്രദേശത്തെ ആദ്യ താമസക്കാരിയായ കാർത്യായനി അനുഭവിക്കുന്നത് വലിയ പ്രതിസന്ധിയാണ്. ലൈഫ് പദ്ധതിയിൽ വീട് നിർമ്മിച്ചെങ്കിലും തുടർ നടപടികൾക്ക് നികുതി ചീട്ട് ആവശ്യമായതോടെ കോട്ടത്തറ ഹമീദ് അധികൃതരുടെ ദയ കാത്തിരിക്കുകയാണ്. എനിമി പ്രോപ്പർട്ടിയിൽപ്പെട്ടതാണ് തങ്ങളുടെ സ്ഥലമെന്നറിയാതെ ഭൂമി വാങ്ങിയവരാണ് എല്ലാവരും. പലരും നിയമപരമായ പരിശോധനകൾ ഉൾപ്പെടെ പൂർത്തിയാക്കിയാണ് ഭൂമി വാങ്ങിയിരുന്നത്. അപ്പോഴൊന്നും ചൂണ്ടിക്കാണിക്കപ്പെടാതിരുന്ന നൂലാമാലയിൽ അകപ്പെട്ടിരിക്കുകയാണ് ഇവിടുത്തെ കുടുംബങ്ങൾ. കുരുക്കഴിക്കാൻ വില്ലേജ് തലം മുതലുള്ള സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങി വലയുകയാണ് ഈ കുടുംബങ്ങൾ. Vettam news, Thalakkad.